ചേച്ചി,
ആ എന്താടി?
എസ് I സാറില്ലേ?
അയ്യോ, ചേട്ടന്റെ കാര്യമൊന്നും പറയണ്ടടി.
ആ
രാവിലെ പത്ത് മണിക്ക് സ്റ്റേഷനിൽ എത്തിയാ പോരെ, പക്ഷെ ഏഴര ആകുമ്പോഴേ ഇവിടുന്ന് പോകും. ചേട്ടൻ ചെന്നിട്ട് വേണം ആ സ്റ്റേഷൻ തുറക്കാന്.
അത് ശരി.
പിന്നാണെങ്കിൽ എന്തൊരു ഉത്തരവാദിത്വം എന്നറിയോ ചേട്ടന്? ചേട്ടൻ വെച്ചാൽ ആ ക്ലോക്കിന്റെ സൂചി ഒന്ന് അനങ്ങണമെങ്കിൽ എന്റെ ചേട്ടൻ അവിടെ വേണം. സ്റ്റേഷനിൽ ഒരു ഇല വീഴണമെങ്കിൽ എന്റെ ചേട്ടൻ അവിടെ വേണം. ഭയങ്കര ഉത്തരവാദിത്തമുള്ള ഒരു മനുഷ്യൻ. ഇതുപോലൊരു മനുഷ്യനെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടേ ഇല്ലടി. കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ, ഞങ്ങൾക്കൊരു ലീവ് വേണമായിരുന്നു ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങളുടെ I G സാറുണ്ടല്ലോ, പുള്ളിക്കാരനോട് വിളിച്ചിട്ട് ചേട്ടൻ ചോദിച്ച് ഒരു ലീവ് തരുമോന്ന് ചോദിച്ചു. ഉടനെ I G sir എടുക്കും അതിലെ പറയുവാണേ, അങ്ങനെ ലീവ് തരാനാണെങ്കിൽ വിജയൻ ഇന്ന് പോവാണെങ്കിൽ സ്റ്റേഷൻ അങ്ങ് അടച്ചിട്ടേരെ, വിജയൻ ഇല്ലാത്ത സ്റ്റേഷൻ എന്തിനാന്ന്. അയ്യോ, ദേ വരുന്ന എന്റെ വിജയൻ ചേട്ടൻ വിജയശ്രീ ലാളത്തിനായിട്ട് വരുന്ന വരവ് കണ്ടോടി. എന്ത് പറ്റി?
തൊപ്പി പോയി.
അയ്യോ, ഇതാ വിജയൻ ചേട്ടന്റെ കുഴപ്പം. എടി, തലയിലിരിക്കുന്ന തൊപ്പിയല്ലേടി, ആദ്യം ഇരുന്നിട്ട് പറയാ തൊപ്പി പോയത്.
ആ
കഴിഞ്ഞ ദിവസം ഇതുപോലായിരുന്നു, മൊബൈല് കൈ പിടിച്ചിട്ട് പറയാ എന്റെ മൊബൈല് കാണുന്നില്ലേടിന്ന്. പത്രം വായിച്ചിട്ട് കണ്ണാടി മുഖത്തിരിപ്പുണ്ട്, എന്നിട്ട് പറയാ എന്റെ കണ്ണാടി കാണുന്നില്ലേടിന്ന്. വിജയൻ ചേട്ടാ ദേ ഇരിക്കുന്നതല്ലേ തൊപ്പി.
കഴിഞ്ഞു നിന്റെ കുന്തളിപ്പ് കഴിഞ്ഞു.
ആ
നീ എന്താ പറഞ്ഞിട്ടാ ഈ വെടലച്ചിരി ഇരിക്കുന്നത്?
എന്താ?
ഇടി തൊപ്പി പോയെന്ന് പറഞ്ഞാൽ സസ്പെൻഷനിലാണ്.
അയ്യോ
ആറു മാസത്തേക്ക് സസ്പെൻഷനാണ് എനിക്ക്.
അയ്യോ, കാര്യം എന്തോന്ന്?
കാര്യം എന്ന് പറഞ്ഞാൽ കൈക്കൂലി മേടിച്ചു.
അയ്യോ, വല്ല കാര്യമുണ്ടോ ദൈവമേ? ഇനി ഞാൻ ആൾക്കാരുടെ മുഖത്ത് ഞാൻ ഇങ്ങോട്ട് നോക്കാം. അയ്യോ, ഇവളോടൊക്കെ ഞാൻ
അതെ സാറേ, ഞങ്ങൾ ഓമനിച്ച് വളർത്തിയ പട്ടിക്കുഞ്ഞിനെ കാണാനില്ല.
ഏ എത്ര ദിവസമായി കാണാതായിട്ട്?
മൂന്ന് ദിവസം
എന്നിട്ട് ഇതുവരെ ഒന്നും ചെയ്തില്ലേ?
ചെയ്ത് പത്രത്തിൽ പരസ്യം കൊടുത്ത്.
എന്ത് പത്രത്തിൽ പരസ്യം കൊടുത്ത പട്ടിക്ക് പത്രം വായിക്കാൻ അറിയാവോ?
ന്യായം, അത് ന്യായം,
അയ്യോ അത് ശരിയാ.
നിങ്ങൾ എന്തൊരു മണ്ടത്തരമാണ് കാണിക്കുന്നത്?
അതിനിപ്പോ എന്നാ ചെയ്യുന്നേ?
പരാതി തരണം.
ആ ആ
ഒരു പേപ്പറിൽ പരാതി എഴുതിയിട്ട് ആ പേപ്പറിനകത്ത് ഒരു തുടലും വെച്ചിങ്ങ് കൊണ്ടുവരണം.
അയ്യോ അതെന്നത്തിനാ?
പിന്നെ പട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എളി വെച്ചോണ്ട് വരുവോ?
അത് ന്യായം.
ആ
ആ
ആ ആ വേണം.
പട്ടിയെ പൂട്ടണമെങ്കിൽ തുടൽ വേണ്ടേ? ആ ഒരു പരാതി തുടലുമായിട്ട് വാ.
ആ
എന്തായാലും നിന്റെ കളഞ്ഞു പോയ പട്ടിക്കുഞ്ഞിനെ മണത്ത് ചേട്ടൻ കണ്ടുപിടിച്ച് തരും. ആ
അയ്യോ സന്തോഷം. ഞാൻ പോയി ഇപ്പൊ പരാതി എഴുതിക്കൊണ്ട് വരാമേ.
മണത്ത് കണ്ടുപിടിക്കാൻ ഞാനെന്താ പോലീസ്? ആ കൊള്ളാം, അതും കുളവാക്കി. മണത്ത് കണ്ടുപിടിക്കാൻ ഞാനെന്താ പോലീസ് പട്ടിയാണോ?
ഇപ്പൊ പട്ടിയുടെ തുല്യമാ നിങ്ങൾ. തൊപ്പി പോയ മനുഷ്യനെ നിങ്ങൾ ഇനി എന്തിനു കൊള്ളാം? അല്ല, എത്ര രൂപയാ കൈക്കൂലി മേടിച്ചത്?
അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ. കണ്ട, അഞ്ഞൂറ് രൂപ. ഒരു അയ്യായിരം രൂപ മേടിച്ചോ, ഒരു അഞ്ചു ലക്ഷം മേടിച്ചോ, ഒരു അമ്പത് ലക്ഷം മേടിച്ചോ, അതിനൊക്കെ ഒരു അന്തസ്സുണ്ട്.
ഓ എന്താ അന്തസ്?
അഞ്ഞൂറ് കുടുംബയെ കൊണ്ട് വന്നേക്കുന്നത്. നിങ്ങൾ കൈക്കൂലി മേടിക്കുന്നതിന് മുമ്പ് എന്നെ ഒന്ന് ഓർത്തുകൂടായിരുന്നോ?
നിന്നെ ഓർത്ത് നിനക്ക് വൈകിട്ട് തുണ്ടമ്മീൻ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ നിയാസിന്റെ അഞ്ഞൂറ് രൂപ കടം അയ്യോ കൈക്കൂലി മേടിച്ചത്.
അയ്യോ, അഞ്ഞൂറ് രൂപയും മേടിച്ചോണ്ട് വന്നേക്കുന്നത്.
മനസ്സിലായോ? ഉരുട്ടി വിഴുങ്ങണമെങ്കിൽ തുണ്ടമ്മീൻ വേണം, അപ്പൊ അതിന് ശമ്പളം കിട്ടണ്ടേ?
എന്നാലും നാണം കെട്ട ഒരു മേടിപ്പായി പോയല്ലോ എന്റെ മനുഷ്യ നിങ്ങൾ മേടിച്ചത്.
എടി, അഞ്ഞൂറ് രൂപ ആയതുകൊണ്ട് ആറ് മാസത്തെ സസ്പെൻഷനേ ഉള്ളൂ. പത്തോ പതിനായിരം നീ പറയുന്ന ലക്ഷങ്ങൾ മേടിച്ചായിരുന്നെങ്കിൽ എന്നെ ഡിസ്പോസ് ചെയ്ത് കളഞ്ഞേ അവര്.
ആറ് മാസം എങ്ങനെ ജീവിക്കൂ?
ആ, അത് കുഴപ്പമില്ല. ഞാനിനി എങ്ങനെ ആൾക്കാർ പുറത്തോട്ട് ഇറങ്ങും?
ഞാനെങ്ങനെ ആൾക്കാരുടെ മുഖത്ത് നോക്കും? അവിടെ കുത്തിയിരുന്ന് എനിക്ക് വയ്യ ജീവിക്കാൻ. ഞാനെന്തായാലും കടുങ്കൈ ജയിക്കും, നോക്കിക്കോ.
അതെന്താ ചെയ്യ പോയി?
ഒരു കാര്യം ചെയ് ചേട്ടാ, എഴുന്നേക്ക്, എണീക്ക്, എന്റെ തല കൈവെക്ക്, എന്റെ തല കൈവെക്കാൻ സത്യം ചെയ്യണം.
എന്തിന്? അതെന്തിനാ നിന്റെ തല കൈ വെക്കുന്ന? ഞാന് സത്യനോ?
ഇനി നിങ്ങൾ കൈക്കൂലി മേടിക്കത്തില്ലെന്ന് സത്യം ചെയ്യണം. എന്റെ തല തൊട്ട് സത്യം ചെയ്. ഞാൻ ഇന്ന് മുതൽ തുണ്ടമീൻ തിന്നുന്ന അങ്ങ് നിർത്തി.
നിർത്തിയ?
ആ സത്യം ചെയ്.
ആ, ഓക്കെ. അങ്ങനെയാണ് ഞാൻ ഇനി നിന്നാണ് സത്യം, ഞാൻ ഇനി കൈക്കൂലി മേടിക്കത്തില്ല.
സത്യമാണ്.
സത്യം സത്യമാണ്.
കണ്ട എന്റെ വിജയേട്ടനാ, കണ്ടോ പുന്നാരേട്ടൻ. ഞാൻ നല്ലൊരു ചായ ഇട്ടുണ്ട്, ഇപ്പൊ വരാം കേട്ടോ.
നല്ല കടുപ്പത്തിൽ ഒരു കിടുക്കച്ചി ചായ എടുത്തോണ്ട് വരൂ.